പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ ഔദ്യോഗിക വിതരണം ഈ മാസം 23-ന് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നടക്കുമെന്ന് മന്ത്രി വി Sivankutty. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 3 കോടി 80 ലക്ഷം പാഠപുസ്തകങ്ങൾ വിതരണത്തിന് തയ്യാറായതായി മന്ത്രി അറിയിച്ചു.
23-ന് ബാക്കി ക്ലാസ്സുകളിലെ മുഴുവൻ പാഠപുസ്തകങ്ങളുടെയും വിതരണ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. 16 വർഷത്തിന് ശേഷമാണ് പാഠപുസ്തകങ്ങൾ 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നത്.
ഇത്തവണത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഔദ്യോഗിക ചടങ്ങ് ആലപ്പുഴയിൽ നടക്കും.
കഴിഞ്ഞ വട്ടം നമ്മൾ പരിഷ്കരിച്ച 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും ഈ വർഷം പരിഷ്കരിക്കുന്ന 2, 4, 6, 8 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളും ഈ ചടങ്ങിൽ വെച്ച് വിതരണം നടത്തുന്നതാണ്. 1, 3, 5, 7, 9 ക്ലാസ്സുകളിൽ 238 ടൈറ്റിൽ പാഠപുസ്തകങ്ങളുണ്ട്. 4, 6, 8, 10 ക്ലാസ്സുകളിൽ 205 ടൈറ്റിൽ പാഠപുസ്തകങ്ങളും ആണ് നമ്മൾ 2 വർഷം കൊണ്ട് പരിഷ്കരിച്ചത്. ഈ പരിഷ്കരിച്ച പുസ്തകങ്ങളെല്ലാം.
ഇത്തവണത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഔദ്യോഗിക ചടങ്ങ് ആലപ്പുഴയിൽ നടക്കും.